ഹലോ പ്രിയപ്പെട്ടവരെ, ഞങ്ങളിപ്പോൾ ഉള്ളത് ബോവിക്കാനം പെട്രോൾ പമ്പിന്റെ മുന്നിലുള്ളത്. അതായത് ഇന്ന് ഒരു അടിപൊളി സർപ്രൈസ് ആയിട്ട് രാവിലെ തന്നെ ഇറങ്ങിയത്. ഇവരെ കൂടി കൂട്ടിയിട്ട് പക്ഷെ എന്തായാലും പോയേക്കട്ടെ. പോണ സ്ഥലത്തിന്റെ പേരെന്താ? ആ, റാണിപുരമാണ് തന്നെ, കാസർഗോഡ് ജില്ലയിലെ അല്ലേ? ഇവിടുത്തെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് പ്ലേസാ. ആ, അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പുറപ്പെട്ടതാണ്. ഇപ്പോൾ സമയം 6 മണി കഴിഞ്ഞ് 30 മിനിറ്റോ എത്ര ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് എവിടെ സ്ഥലം എവിടെ ഇത് എവിടെയാണ്? എരിഞ്ഞിപ്പുഴ, എരിഞ്ഞിപ്പുഴ, എരിഞ്ഞിപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്തല്ല. അടിപൊളി കേട്ടോ. ഈ മഴക്കാലൊക്കെ ആയതുകൊണ്ടേ കണ്ടാ വർഷ. അപ്പോൾ ഇവിടെ ഇറങ്ങിയാണ്. അവരൊക്കെ ഫോട്ടോ എടുക്കലാണ്. പ്രിയപ്പെട്ടവരെ, ഇത് കുടുംബൂർ പാലം, കുടുംബൂർ പാലാണ്. അടിപൊളിയുണ്ട് കാണാൻ.
Andainya kau rasa tak berupaya, hidup sendirian, tiada pembela, segalanya suram, bagai malam yang kelam, tiada bantuan, tiada tujuan. Janganlah berputus asa, kerana Allah bersamamu. InsyaAllah, InsyaAllah, InsyaAllah ada jalannya. InsyaAllah, InsyaAllah, InsyaAllah ada jalannya.